ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഈ കാണുന്ന പൂപ്പാടത്തിന് നടുവിലൂടെ ഗോപാൽപുരം ഗ്രാമവും കടന്ന് നമ്മൾ നേരെ എത്തിച്ചേരുന്നത് മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗോപാൽ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ആ ഒരു യാത്രയുടെ അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ പൂപ്പാടത്തിന് നടുവിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. അങ്ങനെ നമ്മൾ ഗോപാൽപുരം ഗ്രാമമെല്ലാം കഴിഞ്ഞ് ഗോപാൽ സ്വാമിപേട്ടയിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്റെ പൊന്നു മക്കളെ, എന്ത് ജാതി മഴയാണെന്നറിയോ? മഴയിൽ ഉപരി കോടയാണ്, നല്ല കോടയും അതുപോലെ ഗംഭീരമായ കാറ്റും, ആളെ പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണ്. ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഗുണ്ടൽപേട്ടയാണുള്ളത്. ഗുണ്ടൽപേട്ടയിലെ സൂര്യകാന്തി വിരിഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? അപ്പൊ നമ്മൾ എല്ലാ വർഷവും സൂര്യകാന്തി വിരിയുന്ന സമയത്ത് ഇങ്ങോട്ട് വരാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ആ മുറ തെറ്റിച്ചല്ല, നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുണ്ട്, ഈ സൈഡ് കംപ്ലീറ്റ് സൂര്യകാന്തിയാണ്. ഒരു സൈഡിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്നുണ്ട്. നല്ല ഗംഭീരമായ ഒരു കാഴ്ച. എന്ത് രസകരമായിട്ടുള്ള ഒരു കൃഷിഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നത് നോക്കി. എങ്ങോട്ട് നോക്കിയാലും നല്ലൊരു ആംബിയൻസ് അല്ലേ? പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ലൈറ്റ് ഇല്ല. കാരണം ഫുൾ മഴക്കാറാണ്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴയാണല്ലോ, അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇങ്ങോട്ട് അടിക്കുന്നുള്ളൂ, ചെറിയ പൊടിമഴയാണ്. അതുകൊണ്ട് മഴക്കാറ് കൊണ്ട് ലൈറ്റ് തീരെ ഇല്ല എന്നുള്ളതാണ്. ആ പരിമിതി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് സൂര്യകാന്തിയും അതുപോലെ തന്നെ ഇവിടുത്തെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കണ്ടുവെക്കാം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഗുണ്ടൽപേട്ടയിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ ഒരു ചെറിയ ഷെഡ് ഉണ്ട്. അപ്പൊ ഈ ഷെഡിന്റെ അടുത്തായിട്ട് വലിയ ടാർപ്പായൊക്കെ വിരിച്ച് വെളുത്തുള്ളി കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് മണ്ണുകൾ ഉണ്ടാവും. ആ മണ്ണുകളെല്ലാം നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതുകൊണ്ട് ആ അവിടെ അങ്ങ് ദൂരെ കാണുന്ന പാടത്തു നിന്നാണ് ഇത് പറിച്ചു കൊണ്ടിരുന്നത്. പറിച്ചു കൊണ്ടുവന്ന് ഇത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ തണ്ട് മുറിച്ചിട്ട് ഇതിനകത്ത് മണ്ണ് കളയുന്ന ഒരു കാഴ്ചയാണ്. എങ്ങനെയാണ് മണ്ണ് കളയുന്നത്? മണ്ണ് കളഞ്ഞ് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ആയിട്ട് തിരിച്ച് ഇത് നേരെ മേട്ടുപ്പാളയത്തേക്കാ ചേച്ചി പോകുന്നേ? മേട്ടുപ്പാളയ? ആ, മേട്ടുപ്പാളയത്തേക്കാ പോകുന്നത്. ഇതുണ്ടോ ഒരു ക്ലീൻ ചെയ്യുന്ന കാര്യം കണ്ടോ? ഇതാ. അപ്പൊ ഇതാ ഇവിടെ ഇങ്ങനെയാണ് ഇത് ക്വാളിറ്റി ഒക്കെ തിരിച്ച് ഇവര് ഇതിനകത്തെ മണ്ണും പൊടിയും ചെളിയെല്ലാം കളഞ്ഞെടുക്കുകയാണ്. അതാ മഴ തുടങ്ങിട്ടോ. മഴ ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും മഴ തുടങ്ങി. അവിടുന്ന് ക്ലീൻ ആക്കിയ സാധനം ഗ്രേഡ് തിരിച്ചിതുണ്ടോ ഇവിടെ ചാക്കിലേക്ക് മാറ്റിയിരിക്കുക. ഇവിടെ ഷെഡിൽ ഒരുപാട് ചാക്കുകളുണ്ട്, വലിയ ചാക്കുകൾ. ആ ചാക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ അടിപൊളി സാധനങ്ങളാണ്. ഏകദേശം ഫസ്റ്റ് ക്വാളിറ്റിയോട് അടുത്ത് വരുന്ന സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതാ ഇവിടെയൊക്കെ ധാരാളം ഉണ്ട്. എന്താ അല്ലേ, നല്ല സ്മെല്ല് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ല്. നമ്മൾ സാധാരണ വെളുത്തുള്ളിയൊക്കെ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് ഉണങ്ങി ഒക്കെ ആയിട്ടല്ലേ വരിക. ഇത് നല്ല പച്ച, നല്ല ഫ്രഷ് സാധനം, ഇത് അടിപൊളി സാധനം. നല്ല ഇപ്പൊ ആ പാടത്തുനിന്ന് തന്നെ പറിച്ച് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി കൊണ്ടുവന്ന സാധനം. ഇനി വലിയ വലിയ മാർക്കറ്റിലേക്ക് കൊടുത്ത് ഇടനിലക്കാരന്റെ കയ്യിൽ വന്നതിന് ശേഷമാണ് ഇത് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. എന്താ നോക്കല്ലേ സൂര്യകാന്തി ഇതുണ്ട്. ഈ ചേട്ടന്റെയാണ്. എന്താ ചേട്ടാ പേരെന്താ?
കുമാർ.
കുമാർ എന്നാണ് ചേട്ടന്റെ പേര്, കുമാർ എന്നാണ്. അപ്പൊ ഇത് എത്ര ഏക്കർ ഉണ്ട് ചേട്ടാ?
5.
5 ഏക്കർ ഉണ്ട് അല്ലേ? ആ, അപ്പൊ ഇത് പിന്നെ മഴ കൂടുതലാണോ? മഴ വേണ്ട നമുക്ക്?
മഴ വേണ്ട.
വേണ്ടല്ലേ? ഇപ്പൊ കേരളത്തിലൊക്കെ നല്ല മഴയാണല്ലോ, അതിന്റെ ഒരു ഭാഗം കൊണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇവര് പറയുന്നത് അറിയോ, മഴ വേണ്ട, മഴ കൂടുതലായത് കൊണ്ടാണ് ഇതിന് ചെറിയ പ്രശ്നങ്ങൾ അല്ലേ? അപ്പൊ ഇതെന്തിനാ പന്നി വരുമോ ഈ വേലി കെട്ടിയിരിക്കുന്നേ?
ഇത് അന്തി അന്തി ಮಾಡು.
ഓ, ആൾക്കാർ വന്ന് കയറും അല്ലേ? ആ, ഇതെന്താ സംഭവം എന്നറിയോ? നമ്മളെപ്പോലുള്ള കാഴ്ചക്കാരൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ഇതിൽ കയറി ചവിട്ടി ഓടിച്ച് പൂക്കൾ കാണാൻ വരുന്നവരൊരു ഫോട്ടോ എടുത്ത് പോയാൽ പോരെ. ഇവര് പറയാ ഇതിനകത്ത് കയറി ചവിട്ടി ഓടിച്ച് നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് കേരളക്കാർ വരുമ്പോ ഫുൾ കാവല് വേണമെന്ന്. വന്യമൃഗങ്ങളെക്കാളും ബുദ്ധിമുട്ടാണ് അല്ലേ കേരളത്തിന്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഇവർ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരുമ്പോൾ നമ്മൾ ഇത് വന്ന് ചവിട്ടി ഓടിച്ച് നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് കണ്ടു പോവുക എന്നുള്ളതാണ്. എന്ത് ഭംഗിയാ നോക്ക്, കണ്ണെത്താത്ത ദൂരത്തോളമാണ് ഇങ്ങനെ നിൽക്കുന്നത്. 750.
7500.
ഓ, ഹോൾസെയിൽ 500 വരും അല്ലേ? ആ, അപ്പൊ ഇത് എവിടെയാ കൊടുക്കുന്ന സ്ഥലം? എവിടെയാ?
Gundlupet.
ഗുണ്ടൽപേട്ട കൊടുക്ക. ആ, ഇത് ഗുണ്ടൽപേട്ടയാണ് കൊടുക്കുന്നത് എന്നുള്ള പറഞ്ഞത്. അപ്പൊ എന്തായാലും ചേട്ടാ സന്തോഷം. നമ്മൾ ആ കർഷകനോട് ഒരുപാട് നേരം സംസാരിച്ചു. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ് വരുന്നത്. ഇപ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് തന്നെ വിളവുകളൊക്കെ മോശമായിരിക്കും എന്നാണ് പറയുന്നത്. മഴ കൂടുതലായതുകൊണ്ട് പൂക്കളെല്ലാം ചീഞ്ഞു പോവാണ്. അതുപോലെ നല്ല ശക്തമായ കാറ്റുമാണ്. ആ കാറ്റിൽ തണ്ടെല്ലാം ഒടിഞ്ഞു പോവാണ്. ഇതിന് ഇത്രയും ഏക്കർ കണക്കിനുള്ള പൂക്കളായതുകൊണ്ട് ഇതിനെല്ലായിടത്തും ഈ സ്റ്റേ കൊടുക്കുമല്ലോ, നമ്മളൊരു നാട്ടി പോലെ വീഴാതിരിക്കാൻ അങ്ങനെ കുത്തി കൊടുക്കാനും പറ്റില്ല എന്നുള്ളത് പറയുന്നത്. പിന്നെ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ലാഭം മുഴുവൻ കിട്ടുന്ന ഇടനിലക്കാരനാണ്. ഇവർ ഈ കർഷകർ വളരെയധികം കഷ്ടപ്പെട്ട് അഹോരാത്രം കഷ്ടപ്പെട്ട് ഇതിന്റെ കൂടെ ഇങ്ങനെ നിന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാലും ഇതിന്റെ ലാഭം എന്ന് പറയുന്നത് ഇടനിലക്കാരനാണ്. അതും അദ്ദേഹം പറയുന്നുണ്ട്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഈ കാണുന്ന പൂപ്പാടത്തിന് നടുവിലൂടെ ഗോപാൽപുരം ഗ്രാമവും കടന്ന് നമ്മൾ നേരെ എത്തിച്ചേരുന്നത് മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗോപാൽ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ആ ഒരു യാത്രയുടെ അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ പൂപ്പാടത്തിന് നടുവിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. അങ്ങനെ നമ്മൾ ഗോപാൽപുരം ഗ്രാമമെല്ലാം കഴിഞ്ഞ് ഗോപാൽ സ്വാമിപേട്ടയിലേക്ക് എത്തി എന്നുള്ളതാണ്. എൻ്റെ പൊന്നു മക്കളെ, എന്ത് ജാതി മഴയാണെന്നറിയോ? മഴയിൽ ഉപരി കോടയാണ്, നല്ല കോടയും അതുപോലെ ഗംഭീരമായ കാറ്റും, ആളെ പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണ്. അപ്പൊ ഇവിടെ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. ഇവിടുത്തെ ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഒന്നും ഇപ്രാവശ്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഗോപാലനാണ്, മഞ്ഞുഗോപാലനാണ്. ഇവിടുത്തെ നിവേദ്യം അല്ലെങ്കിൽ വഴിപാട് എന്നൊക്കെ പറയുന്നത് നമ്മൾ കളപച്ചാർത്തൊക്കെ പോലെ വെണ്ണ ആണ് ഇവിടുത്തെ പ്രതിഷ്ഠയിൽ ചാർത്തുന്നത്. കൂടുതലൊന്നും പറയാതെ തന്നെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സാഹചര്യം അങ്ങനെയാണ്.